അഞ്ച് ലക്ഷ്യങ്ങളുമായാണ് കോൺഗ്രസിൽ Shafi Parambil rahul mamkootathil ടീമിന്റെ കളി. യൂത്ത് കോൺഗ്രസിൽ കണ്ടത് അത് ഒരു ലക്ഷ്യം മാത്രമായിരുന്നു. ഷാഫിക്ക് പിന്നിൽ ചരട് വലിക്കുന്നത് കെ സി വേണുഗോപാലാണെന്ന് ഉറപ്പിക്കുന്ന നീക്കങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ എന്താണ് കെ സി ഷാഫി ടീമിന്റെ ആ അഞ്ച് ലക്ഷ്യങ്ങൾ? youth congress അധ്യക്ഷ സ്ഥാനവും പിടിച്ച് പുതിയ ഗ്രൂപ്പ് ആത്യന്തികമായി ലക്ഷ്യമിടുന്നത് എന്താണ്? കോൺഗ്രസിലെ പുതിയ അധികാര സമവാക്യങ്ങളുടെ കൃത്യമായ സൂചനയാണ് youth congress അധ്യക്ഷ തെരഞ്ഞെടുപ്പ്. രാഹുൽ ഗാന്ധി നടപ്പാക്കിയ മെറിറ്റ് മാനദണ്ഡം വരെ അട്ടിമറിച്ചാണ് നീക്കങ്ങൾ നടക്കുന്നത്. Ramesh Chennithala അബിൻ വർക്കിക്കായി ഏറെക്കുറെ ഉറപ്പിച്ച youth congress അധ്യക്ഷ സ്ഥാനമാണ് ഷാഫി ടീം തട്ടിത്തെറിപ്പിച്ചത്. ഇപ്പോൾ സംസ്ഥാന കോൺഗ്രസിലെ നാല് പ്രധാന സ്ഥാനങ്ങൾ കെ സി പക്ഷത്തിന്റെ കയ്യിലാണെന്ന് നമുക്ക് നോക്കിക്കാണാൻ പറ്റും. സംഘടന ഒന്നാകെ എന്ന് വേണമെങ്കിലും നമുക്ക് പറയാം. സണ്ണി ജോസഫ് സുധാകരന്റെ നോമിനിയായാണ് കെ പി സി സി അധ്യക്ഷനായത് എങ്കിലും ഇപ്പോൾ കെ സിക്കൊപ്പമാണ്. മഹിളാ കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് ജബി മേത്തർ സതീശന്റെ നോമിനിയായാണ് എത്തിയതെങ്കിലും ഇപ്പോൾ കെ സിക്കൊപ്പമാണ്. കെ എസ് യു അധ്യക്ഷൻ അലോഷ്യസ് സേവ്യർ കെ സിയുടെ ആളാണ്. ഇപ്പോഴിതാ youth congress അധ്യക്ഷ സ്ഥാനവും ഷാഫി വഴി കെ സി പിടിച്ചിരിക്കുന്നു. പ്രതിപക്ഷ നേതൃസ്ഥാനം മാത്രമാണ് ഇപ്പോൾ കെ സി പക്ഷത്തിന് ഇല്ലാത്തത്. അതാണ് അടുത്ത ലക്ഷ്യം.